ലൈവിൽ നെവിനും ജിസേലും കൂടി ഭയങ്കരമായ ബഹളം നടക്കുകയാണ്. നെവിൻ ആഹാരം എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ജിസേൽ പറയുന്നുണ്ട്, നീ എത്ര പ്രാവശ്യമാണ് എന്തെല്ലാം ഉണ്ടാക്കി ഇവിടെ കഴിക്കുന്നത്, എന്നിട്ട് നിന്നെ നീ ഒരു പ്രാവശ്യമെങ്കിലും ജയിലിൽ പോയിട്ടുണ്ടോ? ഞാൻ എത്ര തവണയാണ് ജയിലിൽ പോയി കിടന്നത്? നിനക്കൊക്കെ എന്തും കാണിക്കാം, പക്ഷേ ഞങ്ങളൊക്കെ കാണിക്കുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ഇവിടെ ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടായിട്ട് ഞങ്ങളെ കൊണ്ടുപോയി ജയിലിലിടുന്നത്. നെവിൻ പറയുന്നുണ്ട്, എന്നെ കൊണ്ടുപോയി ഇടൂ, എന്നെ ജയിലിലയക്കൂ, ഞാൻ കിടക്കാം, നോ പ്രോബ്ലം. അപ്പോഴേക്കും ഒനിൽ അവിടെ വന്നിട്ട് പറയാണ്, ഇവളെന്തുവാ ഹ്യൂമാനിറ്റിയും പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇവിടെ എല്ലാവരും ഹൗസ് മേറ്റ്സാണ് ജിസേൽ, അല്ലാതെ ഔട്ട്സൈഡേഴ്സ് അല്ല. ഔട്ട്സൈഡേഴ്സ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ഒനിൽ, എന്തിനാണ് ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നതെന്നുകൊണ്ട് ജിസേൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒനിൽ പറയാണ്, നീ ഇത്ര ഹ്യൂമാനിറ്റി കാണിക്കേണ്ട കാര്യം എന്താണ്? നീ എന്തിനാ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്? ആഹാരം ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്, പിന്നെ കഴിക്കാതിരിക്കുന്നതിൻ്റെ കാര്യം എന്തായിരുന്നു? എന്തിനാ കഴിക്കാതിരുന്നത്? നിങ്ങളെന്തിനാണ് ഇവിടെ ആഹാരം കുക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞത്? ഇവിടെ കിച്ചൺ ടീമിലില്ലാത്തവരാരും കുക്ക് ചെയ്യേണ്ട, ഞങ്ങൾ വെജിറ്റേറിയൻ ആയിട്ടുള്ളവർക്ക് കുക്ക് ചെയ്യുന്നതിന് എന്താണ് പ്രശ്നം? അനുമോള് പറഞ്ഞിട്ടില്ല, നിങ്ങളാണ് പറഞ്ഞത്. നിങ്ങളും അക്ബറുമാണ് ഇവിടെ പറഞ്ഞത് ഞങ്ങൾ കുക്ക് ചെയ്യണ്ടെന്ന്. ഞങ്ങൾ കുക്ക് ചെയ്യുന്നതിൽ അനുമോൾക്ക് ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്കാണ് പ്രശ്നം. നിനക്കും അക്ബറിനുമാണ് പ്രശ്നം ഞങ്ങൾ കുക്ക് ചെയ്യുന്നതിൽ. ഈ ടോപ്പിക് എടുത്തിട്ടത് നിങ്ങൾ രണ്ടുപേരുമാണ്. എന്നിട്ടെന്തിനാണ് നിങ്ങളെ വന്ന് റിക്വസ്റ്റ് ചെയ്യുന്നത് ആഹാരം കഴിക്കാൻ വേണ്ടി? ഞങ്ങൾക്ക് വേണ്ട ആഹാരം ഞങ്ങൾ കുക്ക് ചെയ്യാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങളോട് എന്തിനാണ് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നത് ആഹാരം കഴിക്കൂന്ന് പറഞ്ഞിട്ട്? ഇത് പറഞ്ഞു തീർത്തിട്ട് വീണ്ടും വീണ്ടും ജിസേൽ അനാവശ്യമായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ഒനിൽ പറയുന്നുണ്ട്. അപ്പം ജിസേൽ പറയാണ്, അനുമോൾ ഇങ്ങനത്തെ ഒരു വേർഡ് യൂസ് ചെയ്തിട്ടേ ഇല്ല നിങ്ങൾ കുക്ക് ചെയ്യണ്ടെന്ന്. അത് പറഞ്ഞത് നിങ്ങൾ രണ്ടുപേരുമാണ്, ഒനിലും അക്ബറും. ഒനിൽ ചോദിക്കുന്നുണ്ട്, അവൾ നിങ്ങൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കിയില്ലേ, അപ്പം നിങ്ങൾ എന്തുകൊണ്ടാണത് കഴിക്കാഞ്ഞത്? അപ്പം ജിസേൽ പറയാണ്, അവൾ ഉണ്ടാക്കി വെച്ചിരുന്നത് ഓവർ കുക്ക്ഡാണ്, അതാണ് ജിഷിന് ഇഷ്ടപ്പെടാതെ പോയത്, ആഹാരം കഴിക്കാത്തതൊന്നും ജിസേൽ പറയുന്നുണ്ട്. ജിസേലും ഒനിലും കൂടി കിച്ചണിൽ ഇംഗ്ലീഷിലുള്ള ഭയങ്കര വഴക്ക് നടക്കുകയാണ് ഈ ഒരു വിഷയത്തെ ചൊല്ലി. ഇന്ന് രാവിലെ തുടങ്ങിയ പ്രശ്നമാണ് ഇതുവരെ അവസാനിച്ചിട്ടില്ല.